ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ഒരു മഴചാറ്റലൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും നമ്മുടെ മാളുവിനെയും കേശുവിനെയും ചിന്തുവിനെയും രമണിയെയും മണിക്കുട്ടനെയും ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണേ.
മണിക്കൂട്ടൻ എന്നാടാ തിന്നുന്നേ? ഇതെടുത്തോളാൻ മേലായിരുന്നടാ.
അങ്ങനെ ഇവർ പോയിട്ട് റോയി ചേട്ടൻ്റെ കാലയിലെ കുത്തിക്കെട്ടെടുക്കാനായിട്ട് പോവാണേ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് വീടെല്ലാം കഴുകി വൃത്തിയാക്കട്ടെ. അങ്ങനെ വീട് കഴുകി വൃത്തിയാക്കിയപ്പോഴത്തേന് ദാ ഇവരെത്തിയിട്ടുണ്ടേ. ആകെ നനഞ്ഞു കുളിഞ്ഞു. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ദാ ഒരുമാതിരി നല്ല വെയിലായി. അപ്പോൾ അവരെ കൊണ്ടുപോയിട്ട് നമുക്കിനി വെള്ളമൊക്കെ കുടിപ്പിച്ചിട്ട് തണലത്ത് കൊണ്ട് കെട്ടാവേ.
കേശു ആ മാലയും മണിയും എല്ലാം പറിച്ചു കളഞ്ഞു. ആണ്ട് പോലില്ല പിന്നെ കെട്ടണോ? കേശു സുന്ദരനായിരുന്നു. മാള് കാട്ടി കയറി വെയിലൊക്കെ കൊള്ളാൻ നിൽക്കുന്നത്. അതൊക്കെ പിന്നെ തിന്നാം. വെയിൽ അങ്ങോട്ട് വാ, ഇവിടെ തിന്നാം. മാളു ചിഹ്നം വിളിക്കും.
എനിക്ക് തോന്നുന്നു ഇത് രമണിയുടെ കുഞ്ഞാണ്.
ഏത്?
ഈ
അതിന്
അത് കുഞ്ഞില്ലേ?
ആയിരിക്കും പക്ഷെ 7 മക്കളുണ്ടായതാണോ?
അതാ പറഞ്ഞ ചിലപ്പോ ആയിരിക്കും.
അല്ല, രണ്ടാമത്തെയും മൂന്നാമത്തേലാണല്ലോ. അല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ ഒന്നും ആണ്.
രണ്ടാമത്തെ ഒന്നും അല്ല, രണ്ടാമത്തെ ആണ് ഇതിലും വലിപ്പം കാണും.
ഇവക്ക് ഇപ്പൊ 2 വയസ്സ് കാണും ചിന്തുവിന്. മറ്റേ ഇതിന്റെ ഇലയുണ്ടല്ലോ, മണ്ണിനോട് ചേർന്ന് മറ്റേ കരിഞ്ഞു വീഴുവല്ലേ. ഞാൻ കാണിക്കാവേ.
ഏത്
ഈ കളർ ഇങ്ങനെ പറ്റി കിടന്നതായിരുന്നു മറ്റേ മഞ്ഞച്ചാര. മാളു, മാളുവിനെ കെട്ടിയേക്കുന്ന എവിടാ? മാളു നിക്കുന്ന എവിടാ?
അവള് ചുറ്റി നിക്കുവാ.
വെയിലുണ്ടോടി? മണിക്കൂട്ടം ഇറങ്ങി വന്നായിരുന്നോ?
ആയിക്കോട്ടെ, ആണ്ട് ആണ്ടിരിക്കുന്നു
ഇറങ്ങി വന്നായിരുന്നോ? അയ്യോ, ഇതെവിടെ പോവാ? മാളു ബാ.
വസന്തി.
എന്നാ
അയ്യോ, അപ്പൊ ഫോണുമായിട്ട് വരുന്നുണ്ട്. ആരാ വിളിച്ചെന്ന് തോന്നുന്നു.
കോലൊക്കെ പൊടയുന്നിട്ട്. പോ പോ പോ.
ഞാൻ ഇന്ന പോലെ രമണിയെ കെട്ടിട്ട് മാളുവിന്റെ പുറകെ കൂടെ പോയി മാളു അപ്പുറത്തെ കാലിങ്ങനെ പുറകോട്ടൊരു അടിയും കൂടെ ഓർത്ത് എനിക്ക് അടി കിട്ടി.
ആ
മാള് ചാടാൻ പോന്നാലോ പോന്ന്.
അർജുൻ എന്നാ കാണിച്ചിട്ടാ ഇറങ്ങി മുഴുവൻ.
അർജുന്റെ അധ്വാനം ഇത് കണ്ടോ, സൈഡ് തെളിച്ചിട്ടേക്കുന്നത്.
എടാ, നീ അതുപോലെ പറമ്പിൽ കിടന്നൊന്ന് ഓടാവോ? ആ വാഴയ്ക്ക് ചുറ്റും ഓടുവായിരുന്നു.
അജുമന്നെ ചാടല്ലേ, ആ നക്കാതെ എന്നാടാ അർജുനാ വിറക്.
എന്നാടാ നീ കരയുന്നേ?
ആറാറിയൂ ആ ചാടിക്കോ. അതല്ല ഞാനിട്ടേ, ഞാനാ കമ്പല്ലേ ഇട്ടത്.
അറിയാ മാളു,
ആ ചാട് ചാടിക്കോ. അതെ അടുത്ത കമ്പ് വീട്
മാളുവിനെ ഇവിടെ കേട്ടോ.
പോണോ?
മാറിക്കേടാ.
ആണോട്ടെ, അവൻ വലിയ കമ്പെടുക്കാൻ പോ. ഓ നരം കളിക്കുകയാണ്. ആ ഓ അയ്യോ ഓ അധ്വാനം.
അപ്പുറത്തെ മാളു എന്നോട് ചോദിക്കുവാണേ, നിങ്ങൾ എന്നാ ചേച്ചി അവനെ അർജുനെ അവിടെ കെട്ടിയിട്ടേക്കുന്നതെന്ന്. ഇവിടെ കെട്ടിയിട്ടേക്കാന്ന് ഈ പൊട്ടൻ രാവിലെ അവിടെ ഇങ്ങ് പോരുന്നെന്ന് അറിയുന്നില്ലല്ലോ. ദേ പോന്നു, കുളത്തിൽ പോന്നു. ഇതെവിടെ പോവാ മാളു?
പോട്ടെ, കുളിക്കുവാണെ കുളിക്കുമല്ലോ.
പിന്നെ ആ തോട്ട് താന്നേ പിന്നെ അവള് പേടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാത്ത അവള്.
ഇപ്പൊ പേടിയില്ലല്ലോ. ഒന്നുകൂടെ താഴുമ്പോ പേടി വന്നു. വാലൊക്കെ ചുരുട്ടിയാ നിൽക്കുന്നത്, പേടിയാ. ആ ഓടിപ്പോ വീട്ടിൽ.
എല്ലാ ആൾക്കാരും തിന്നു അനങ്ങിയോ?
അതുപോലെ തന്നെയായിരുന്നു മറ്റേത്. അവിടെ ഓർക്കുന്നു പള്ളിയിൽ അമ്മമ്മയുടെ മറ്റേ വലിയ പൈസ അവിടെ പോയി തൂങ്ങിക്കൊണ്ടു. പക്ഷെ അപ്പായിര് കള്ളം വരുമോ മുങ്ങിന്റെ മുട്ടേറ് കുടിച്ചു. അപ്പായ അത് അറിഞ്ഞു കിടക്കുമായിരുന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ അപ്പായ അത് അറിയുകയും ചെയ്തു. ആ തമ്പി എല്ലാമേ കുളത്തിൽ പോങ്ങ.
അതിൽ ചേനയേ ഇല്ലായിരുന്നു, ചേന ഉണ്ടായിരുന്നപ്പോഴല്ലേ.
ആ തരണ്ടായിരുന്നു. മാമ്മ ഉടനെ കത്തിയെടുത്ത് വയറ് കുത്തി പൊട്ടിക്കാൻ തുടങ്ങി. വയറ് കീറി.
അയ്യോ ശേഷാണ് ഓർക്കുന്നുണ്ടോ അത്? അമ്മയുടെ പശു കല്ലു അവിടെ മറിഞ്ഞിട്ട് ചെനപ്പശു എന്നായിരുന്നു അത്?
നമ്മൾ വന്നേ.
ഞാൻ ഇപ്പൊ ഇവൻ പറയുമ്പോഴാ ഓർക്കുന്നത്. അത് ചെനപ്പശു ഭയങ്കര അവള്.
എന്താ മാളുവിന്റെ കുളത്തൊക്കെ
മാളുവേ, മാളുവിന് മാത്രമാ കുടിക്കാൻ പറ്റുന്നത്.
നീ കേശുവിന്റെ അടുത്തോട്ട് വരുമ്പോടി. അതേ പോയി വേറെ.
രമണി എങ്ങാണ്ടല്ലേ പോയി മാളു കണ്ടിട്ട്.
ദേ ദേ ആ ആ ആ വെള്ളത്തിൽ നിന്നോണ്ട് കുത്തിയോ?
അവളിവിടെ വന്ന് കുടിക്കുന്നുണ്ട്, തോട്ടിലോട്ട് പോയി. മാളു കുശുമ്പി ഇപ്പം. രമണി അക്കരെ കയറി എന്നിട്ട് നോക്കുന്നത് തിരിഞ്ഞ്.
കേശു തോണ്ടി വിടുന്നുണ്ടോ? അവേ കണ്ടോ,
കേറിപ്പൊടി കേറിപ്പൊടി കേറിപ്പൊടി.
JCBക്ക് മാറ്റി വിടുന്ന പോലെ വീട്ടിൽ മാറ്റി വിടുക. ആളുവിന് പേടിയാണേ കണ്ടോ.
എന്നാ മാളു കുത്തുന്നില്ലേ? എന്നാ അപ്പു? ഏ
അവൻ വരുന്നുണ്ടോ?
മണിക്കുട്ടാ.
നീരാളി നീരാളി.
ആരെ നിന്നെയല്ല, മണിക്കുട്ടനെ.
ചാട് ചാട്, എടുക്ക്, ഓടിവാ ഓടിവാ ഓടിവാ, ഇങ്ങോട്ട് വാ വാ,
വാ മണിക്കുട്ടാ, വാ, ഓടിപ്പാ.
ആ അടിക്കൂ, എടുത്തോണ്ട് വാ, വലിച്ചോണ്ട് വാ, വാ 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 വാ.
വാ ഓടിവാ, വാ വാ.
അതെല്ലാം കരയുടെ അവിടെ ഇടുകയുള്ളൂ. അങ്ങ് ഇതിലെ പോകുമ്പോ പതിയെ പോവും.
മണിക്കുട്ടാ,
എന്നമ്മ ചോദിച്ചേ?
എന്നാടാ
അല്ല, അമ്മ
വാ ഇങ്ങോ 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 വാ.
നിന്നെ അല്ലേ വിളിച്ചത്? മണിക്കുട്ടനെയാ വിളിച്ചതെന്ന് പറഞ്ഞു.
ആ വലിച്ചെടുടാ, വലിച്ചു കേട്ടടാ. ആ കേറ്റി, ഒട്ടിച്ച് കേറ്റി കേറ്റി പറ്റും.
മോട്ടിവേഷൻ.
എന്നാ ഓടിച്ചെടുക്ക്, എടുക്ക് എടുക്ക്. എന്നാ കമ്പെടുക്ക് കമ്പെടുക്ക്. ആ വലിച്ചെടുക്ക്, വലിച്ചെടുത്തോണ്ട് വാ.
ഓ, അർജു അർജു.
ആ എടുക്ക്, ആ പറ്റും. ആ അതെടുത്തോ, വലിച്ചെടുത്തോ. ആ അത് തന്നെ. ഓ പാമ്പാടി രാജനാ. അവൻ കരയെ കയറ്റി. വാ ഇതിലേ വാ, ഇങ്ങോട്ട് വാ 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 വാ, നീന്തിക്കേറി വാ വാ, ഇതിലേ വാ, ഇങ്ങോട്ട് വാ. അർജുൻ എന്നാ എന്നാ കല്ല് വാ. കറ അപ്പൊ മുങ്ങിക്കാ.
മുങ്ങി തപ്പത്തൊന്നുമില്ല.
എന്നാ എന്നാ എന്നാ.
മുങ്ങി തപ്പ. അമ്മ, ആ ചേച്ചി അവിടെ വേറെ പിടിച്ചതേ ചേച്ചി.
എടി ഇടിഞ്ഞു പോന്നേ പോന്നു മാളു. അർജുൻ ഇരിക്കുന്നുണ്ടോ?
ഈ വെള്ളം.
റേഡിയേറ്റർ ചൂടായിട്ട് വെള്ളത്തിൽ ഇരിക്കുക. കൊടുക്കോ. അവൻ പേടിച്ചു പോയി.
നല്ലൊരു കുത്തിയെടുത്ത് പോകുന്നുണ്ടോ കുളത്തിങ്ങ
അവര് ചാടുകയല്ല, കരക്കൂടെ ഓടി ഇങ്ങനെ കൊരക്കിത്തേ ഉള്ളൂ.
കരക്കൂടെ ഓട്ടം. ഇതെന്നാ കേശുവിന്റെ മുഖത്ത് കുത്തി വെച്ചേക്കുന്നു?
മൂക്കേറ് ഏ
കൊമ്പാണോ? മറ്റേ കാട്ടുപന്നിയുടെ കൊമ്പിരിക്കുന്നത് നോക്കി.
അമ്മ മറ്റേ മൂക്കേറിന്റെ ഇതിന്റെ ഇടയ്ക്കൂടെ കയറി ഇരിക്കുകയാണ്.
പക്ഷെ അവൻ അതൊന്നും കഴുത്തയില്ലാഞ്ഞിട്ട് ഏതാണ്ട് പോലെ.
ആ വൃത്തിയില്ല.
ആ
അതുകൊണ്ടായിരുന്നു എന്നായിരുന്നല്ലേ ലുക്കായിരുന്നു. അതൊന്നുകൂടെ ഇടണം.
മൊത്തം എടാ, ആ മണി കെട്ടിയില്ല. ആദ്യം നമ്മൾ കെട്ടിയില്ല.
അർജുൻ വാ, ദേ പുറകെ നോക്ക്.
മുങ്ങ് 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 മുങ്ങ്.
ആ സൗണ്ട് വെക്കുന്ന കണ്ടോ, പോന്നാണ്ടോ?
കൊണ്ടുപോകുന്നില്ല
ഇനി തടിപ്പടിക്ക് ഇവനെയും കൊണ്ടുപോകും അർജുനെ.
വാ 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 വാ.
വാ മണിക്കുട്ടാ വാ. കേശുവും മണിക്കുട്ടനും തമ്മിൽ ചേരത്തില്ല, മാറ്റി കെട്ടിയില്ലല്ലേ.
അയ്യോ, എന്റെ അയ്യോ. എടാ, അർജുൻ മുങ്ങുന്നുണ്ടോ? നീ അവിടെ മുങ്ങ് മുങ്ങ്. ഇവിടെ ഇല്ല, എന്റെ ചെരുപ്പ്.
നേരത്തെ ഇവനായിരുന്നു വലിച്ചാ വരുന്നത്.
ഇതല്ലേ കാണിക്കുന്നു ഇങ്ങനെ? മണിക്കുട്ടാ വാ.
അടിച്ച് ബാറാ വഴി ഏതാ കാടേതാ. ഇന്നത്തെ മഴയുടെ ഇറങ്ങി നിൽക്കുക. ഓടി ഓടി ഓടിയോ, വാ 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 വാ, ഓടിയോ ഓടിയോ, ഓടിക്കോ ഓടിക്കോ, വീട്ടിൽ കൊണ്ടുവിട്ടു.
വലിയ കമ്പൊക്കെ കൊടുക്കും ഒരു കാപ്പി തിളപ്പിക്കാൻ.
അത് മാറി ചെറുക്കൻ അധ്വാനിച്ച് വരുന്നതാണോ?
ഇന്ന് ഭയങ്കര ഡാൻസ് ആണല്ലോ. അതിന്റെ ഇടയ്ക്ക് വാഴയില തിന്നാൻ പോയി. പിന്നെ മഴക്കാറ് കയറി വന്നിട്ട് ഇപ്പം വെയില് തെളിഞ്ഞോണ്ട്. നാളെ.
അപ്പം നമുക്കിനി പാലൊക്കെ കൊണ്ട് കൊടുക്കാവേ. പാലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാലൊന്നുമില്ല, ഉച്ച കഴിഞ്ഞത്തെ കുറച്ച് പാല് കുറച്ച് വീട്ടിൽ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് കടയിൽ വരെ പോണം. അങ്ങനെ പാല് കൊടുക്കുകയൊക്കെ കഴിഞ്ഞു. അപ്പൊ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.